മൂന്നാറിൽ ഡീൻ കുര്യാകോസ് എം പിയുടെ നിരാഹാര സമരം തുടരുന്നു. ഇടുക്കിയിലെ വന്യമൃഗ ആക്രമണങ്ങൾക്ക് പരിഹാരം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടാണ് സമരം. കൊലയാളി ആനയെ പിടിച്ചു മാറ്റണമെന്നും സ്പെഷ്യൽ ആർ ആർ ടി ടീമിനെ നിയോഗിക്കണമെന്നും ആവശ്യം. ഇടുക്കിയിൽ വന്യമൃഗ ശല്യം മൂലമുണ്ടാകുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ സംസ്ഥാന സർക്കാർ കൃത്യമായ ഇടപെടൽ നടത്തുന്നില്ലെന്നും ആരോപിച്ച് നടക്കുന്ന സമരത്തിന് പിന്തുണയുമായി യു ഡി എഫ് നേതാക്കൾ സമരപ്പന്തൽ സന്ദർശിച്ചു. കേരള കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട് സമരപ്പന്തലിൽ സന്ദർശനം നടത്തി അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു.
തീർച്ചയായിട്ടും, കാരണം ഈ കാര്യത്തിലൊരു സർക്കാർ ഭാഗത്തു നിന്നും ഒരു ഉറപ്പും കിട്ടിയിട്ടില്ല. എന്ന് വെച്ചാൽ ആനയെ തുരത്തുന്നതുമായി ബന്ധപ്പെട്ട്, സ്വൈര്യജീവിതം ഉറപ്പുവരുത്തുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുള്ള സമീപനങ്ങൾ ആത്മാർത്ഥമല്ല. അതുകൊണ്ടാണ് കേവലം കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ട് അതിൻ്റേതായ രീതിയിൽ തടിതപ്പി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചത്. അംഗീകരിക്കുന്ന പ്രശ്നമില്ല. ഏതായാലും ഒരു ഉറപ്പ് നൂറ് ശതമാനം ഇവിടെ ഈ ശല്യകാരികളായിട്ടുള്ള വന്യമൃഗങ്ങളെ തുരത്തി ഓടിക്കും, നാട് കടത്തും എന്നുള്ള കാര്യത്തിൽ ലഭിക്കുന്നതുവരെ സമരം തുടരും.
ഇവിടെ മന മനുഷ്യ വാസ മേഖലകളിൽ മൃഗ മൃഗങ്ങൾ കയറാതിരിക്കുവാൻ ട്രെഞ്ച് നിർമ്മിക്കുകയോ കോൺക്രീറ്റ് ഫെൻസിങ് നിർമ്മിക്കുകയോ ചെയ്യണം. അതിന് എന്തെല്ലാം സംവിധാനങ്ങൾ ഇന്ന് ഈ നാട്ടിലുണ്ട്. ജെ സി ബി ഉപയോഗിച്ച് ട്രെഞ്ച് നിർമ്മിക്കാം. മനുഷ്യ നിർമ്മിതമായ ട്രെഞ്ചുകൾ അത് നമ്മുടെ പിതാമഹന്മാരുടെ കാലത്തുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഗവൺമെൻറ് ഇത് ചെയ്യുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം. ഇലക്ട്രിക് ഫെൻസിങ് കൊണ്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഇത് പരിഹാരമുണ്ടാവണമെങ്കിൽ കോൺക്രീറ്റ് മതിലോ അല്ലെങ്കിൽ ട്രെഞ്ച് കുഴിക്കുകയോ ഉണ്ടായെങ്കിൽ മാത്രമേ വന്യമൃഗങ്ങളുടെ അക്രമം നമുക്ക് തടയാൻ കഴിയുള്ളൂ. മനുഷ്യവാസ മേഖലയും വനവും തമ്മിൽ വേർതിരിക്കുന്ന വ്യക്തമായ സംവിധാനമുണ്ടാവണം. അവിടെ മൃഗങ്ങൾ കയറാതിരിക്കണം. അല്ലെങ്കിൽ ഇനിയും മനുഷ്യർ കൊല്ലപ്പെടും. ഈ കൊല്ലപ്പെടാതിരിക്കുവാൻ ജനങ്ങളുടെ മേലൊരു കരുതലുണ്ടെങ്കിൽ ഈ ഗവൺമെൻറ് അത് ചെയ്യണം എന്നാണ് ഈ സമരവേദിയിൽ വെച്ച് നമ്മൾ സൂചിപ്പിക്കുന്നത്.